കോതമംഗലം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ വിദ്യാഭ്യാസ ധനസഹായ വിതരണം നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി കെ രാജേന്ദ്രനാഥൻ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ വിദ്യാഭ്യാസ ധനസഹായം വിതരണം ചെയ്തു. നായർ സർവീസ് സൊസൈറ്റിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായാണ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തത്. ജന്മനക്ഷത്ര സംഭാവനയായി കരയോഗം അംഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന തുക വിദ്യാഭ്യാസ ധനസഹായം, ചികിത്സാ ധനസഹായം, വിവാഹ ധനസഹായം, ഭവന നിർമ്മാണം തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി എൻ എസ് എസ് വിനിയോഗിച്ചു വരുന്നു. എല്ലാ കരയോഗങ്ങളിലെയും ഓരോ വിദ്യാർത്ഥിക്കാണ് വർഷം തോറും ഈ സ്കോളർഷിപ്പ് നൽകി വരുന്നത്. താലൂക്ക് യൂണിയൻ ആസ്ഥാനത്ത് നടന്ന ചടങ്ങ് യൂണിയൻ പ്രസിഡന്റ് പി കെ രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്കിലെ മുപ്പത്തിയൊമ്പത് കരയോഗത്തിലെയും അർഹതപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു സാമ്പത്തികത്തിന്റെ ഏഹ്, വിത്ത്, സീഡ് അവർക്ക് കൊടുക്കുകയാണ്. വലിയ കാര്യമാണ്. എൻ എസ് എസ് ഈ കേരളത്തിലാകമാനമായിട്ട് ആറായിരത്തോളം കരയോഗങ്ങളിലായിട്ട് ഇത്തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ആ, ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ ധനസഹായം എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന ഒരു വലിയ കാര്യമായിട്ട് ഇതിനെ കാണുകയാണ്.
വൈസ് പ്രസിഡന്റ് അനിൽ ഞാളുമഠം അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ എന്നിവർ ആശംസകൾ നേർന്നു. Union secretary C Gopikrishnan, N R Sajeevan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.